നോർക്ക വാർത്തകൾ.
നോർക്ക റൂട്ട്സ് കോഴിക്കോട് മേഖലാ സെന്ററിൽ സർട്ടിഫിക്കറ്റ് ഓതന്റിക്കേഷൻ സേവനങ്ങൾ ജൂൺ 27 വ്യാഴാഴ്ച മുതൽ പുനരാരംഭിക്കുമെന്ന് സെന്റർ മാനേജർ അറിയിച്ചു. സേവനങ്ങൾക്കായി നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.norkaroots.org register ചെയ്യാവുന്നതാണ്. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട്, പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകളുടെ, അതായത് ഇംപ്രൂവ്മെന്റ്, സപ്ലി ഉൾപ്പെടെ അസൽ പകർപ്പുകളും അറ്റസ്റ്റേഷനായി ഹാജരാക്കണം. അപേക്ഷകന് പകരം ഒരേ അഡ്രസ്സിലുള്ള നോമിനിക്ക് ഫോട്ടോ ID പ്രൂഫുമായി ഹാജരാകാം. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ, ഇ പേയ്മെന്റ്, UPI അധിഷ്ഠിത മൊബൈൽ ആപ്പുകൾ മുഖേന മാത്രമേ ഫീസ് ഒടുക്കാൻ കഴിയൂ. വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തുന്നതിന് കേന്ദ്ര, കേരള സർക്കാരുകൾ അധികാരപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനത്തെ ഏക സ്ഥാപനമാണ് നോർക്ക റൂട്ട്സ്. വ്യക്തിവിവര സർട്ടിഫിക്കറ്റുകളുടെ ഹോം അറ്റസ്റ്റേഷൻ, MEA, അപ്പോസ്റ്റിൽ, വിവിധ എംബസികളുടെ സാക്ഷ്യപ്പെടുത്തൽ എന്നിവ നോർക്ക റൂട്ട്സ് വഴി ലഭ്യമാണ്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.